Guys, birthday കാരി അവിടെ, ഇത് അവിടെ, ബർത്ത്ഡേ കാരി അവിടെ. അപ്സര, ഗൈസ്, അവിടെ ഞങ്ങൾ പോക്കോട്ടെ.
ബർത്ത്ഡേ എന്റേതാണ്, എന്നെ തേടി ഇവിടെ വരണത്.
ഈ കമ്മലും വളയൊക്കെ നല്ല പരിചയമുണ്ടല്ലോ. അവിടെ ആരാ? വാന്നോ?
എവിടെ സിനിമ നോക്കണേ?
ഇവരൊക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ടാ വന്നേ.
അയ്യോ, ഞാൻ വിചാരിക്കുന്നില്ലല്ലോ.
നമുക്ക് അങ്ങോട്ട് പോവാം, സ്റ്റേജിലേക്ക് പോയി.
അതെ.
ഇവർക്ക് വേണ്ടിയിട്ടായിരുന്നു വെയിറ്റിംഗ്. എല്ലാവരും ഉണ്ട് ഇവിടെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു വെയിറ്റിംഗ്.
എന്തുവാ ഇതാണ് ഞങ്ങളുടെ ദക്ഷിണ.
എനിക്ക് ഫിനാലേക്ക് ഇവരാ ഡ്രസ് ചെയ്തത്. അടിപൊളി ഡ്രസ്സാട്ടോ, നല്ല ഡ്രസ്സാ. നല്ല ഡ്രസ്, അടിപൊളിയാ.
അടിപൊളിയാണ്.
ഇല്ല, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗാ. പോവാം.
അതുപോലെ ചെയ്യാം. അവിടെ നിന്ന് വോക്ക് ചെയ്തിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങോട്ട് നടക്കാം. അവിടെ നിന്ന് വോക്ക് ചെയ്തിട്ട് നടക്കാം എല്ലാവർക്കും ഒരുമിച്ച്. നിങ്ങൾ ടീം ബിഗ് ബോസ് ടീം മൊത്തത്തിൽ.
വാ. ഇവിടെ ബാക്കിയുള്ളവരെവിടെ പോയി?
ദേ അവിടെ ഉണ്ട്, ഫ്രണ്ടിൽ അവിടെ ഉണ്ട്.
വാ, സ്റ്റേജിലേക്ക് കയറാം.
സ്റ്റേജിലേക്ക് കൊണ്ടുപോകാം.
ഞാൻ വരുമോ പറഞ്ഞു. ഞാൻ എന്തായാലും ഇനി പാതിരാത്രിയാവും.
അവിടെ ഇല്ലേ?
ഞാൻ അങ്ങോട്ട്.